ഏതൊരു കേക്ക് ചെയ്യുമ്പോഴേ ഫോട്ടോ എടുക്കൽ നിർബന്ധമാണ്. എന്നാലുള്ളൂല്ലോ നാലാളറിയാം. അങ്ങനെ ഫോട്ടോ എടുക്കാൻ മറന്നു പോയൊരു കഥയാണ് ഈ കേക്കിനുള്ളത്. ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ലാത്തൊരു മോഡലാണ് കേട്ടോ ഈ ഒരു കലണ്ടർ കേക്ക്. നമുക്ക് നമ്മൾ ചെയ്യാത്ത മോഡലുകൾ കിട്ടുമ്പോൾ ഒരു പ്രത്യേക ഇൻട്രസ്റ്റ് ആയിരിക്കില്ല ആ ഒരു കേക്ക് ചെയ്യാൻ തന്നെ. പിന്നെ ആനിവേഴ്സറി കേക്ക് ആയതുതൊട്ട് ഹേർട്ട് ഷേപ്പ് മുഖ്യം. അങ്ങനെ അതും വരച്ചു കൊടുത്തു. ഞാൻ എത്ര സ്പീഡിലാണല്ലേ ഈ ഒരു കേക്കിൽ എഴുതുന്നത് കാണിക്കുന്നത്, അത് കാണാൻ തന്നെ നല്ല രസമാണ്. പക്ഷേ ഇങ്ങനെയൊന്നും അല്ല കേട്ടോ, നല്ല പതുക്കെയാണ് ഞാൻ എഴുതുന്നത്. എനിക്ക് ഈ ഒരു കേക്കിൽ ക്രീം വെച്ചിട്ട് എഴുതുമ്പോൾ പെട്ടെന്ന് കൈ വിറക്കും. അതുകൊണ്ട് തന്നെ ഓരോ ഡോട്ട്സ് ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ ആ നമ്പറുകളൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കേക്കൊക്കെ പാക്ക് ചെയ്തപ്പോഴാണ് ഫോട്ടോ എടുക്കാൻ വിട്ടുപോയ കാര്യം ഓർമ്മ വന്നത്. അങ്ങനെ ഫോട്ടോ എടുത്തിട്ട് വീണ്ടും പാക്ക് ചെയ്തിട്ട് ഇതാ കേക്ക് ഡെലിവറി ചെയ്യാൻ പോവുകയാണ്. പൊരി വെയിലത്താണ് കേട്ടോ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ.